കരാറുകാർ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കണമെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കുറ്റിക്കോലിൽ നടന്ന സമ്മേളനം advocate C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിരവധി തസ്തികകൾ ഒഴിവുള്ളതിനാൽ നിർമ്മാണ മേഖലയിൽ കരാറുകാർ നേരിടുന്ന പ്രതിസന്ധി ഉടൻ പരിഹരിക്കണമെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ kasargod ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കുറ്റിക്കോൽ വ്യാപാര ഭവനിലെ ടി എം അബ്ദുൽ ഖാദർ നഗറിൽ നടന്ന സമ്മേളനം advocate C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കരാറെടുത്തത് മുതലേ നിങ്ങൾ ആരംഭിക്കുന്നില്ല. ഒരു റോഡ്, ഒരു പാലം, ഒരു കെട്ടിടം നിങ്ങൾ കരാറെടുത്തു, ശരിയാണ്. അവിടത്തേക്ക് എത്തണമെങ്കിൽ ആ വർക്കിന് എന്ത് വേണം? ഭരണാനുമതി വേണം, പിന്നെ സാമ്പത്തിക അനുമതി വേണം, പിന്നെ സാങ്കേതിക അനുമതി വേണം. അപ്പോൾ എ എസ് വേണം, എഫ് എസ് വേണം, എസ് വേണം. ഇത് മൂന്ന് കഴിഞ്ഞാലേ ടെൻഡറിലേക്ക് പോകും. ടെൻഡർ എത്തുമ്പോഴാണ് നിങ്ങളുടെ റോൾ വരുന്നത്. നിങ്ങൾ ടെൻഡർ വോട്ട് ചെയ്യും. ടെൻഡർ വോട്ട് ചെയ്താൽ എന്താവും? അതിന്റെ ലോവസ്റ്റ് എടുക്കും. ലോവസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ടെൻഡർ എടുത്ത ആൾ പ്രീ ക്വാളിഫിക്കേഷൻ നോക്കും. ഇയാൾക്ക് ഇതെടുക്കാനുള്ള യോഗ്യതയുണ്ടോ, സാങ്കേതിക ഇങ്ങനെ കടലാസ് യോഗ്യത മാത്രമല്ല, പണിയെടുത്ത് പരിചയമുണ്ടോ എന്ന് നോക്കും. അതാണ് പ്രീ ക്വാളിഫിക്കേഷൻ.
ചടങ്ങിൽ കെ ജി സി എഫ് ജില്ലാ പ്രസിഡന്റ് ബി ഷാഫി ഹാജി അധ്യക്ഷനായി. ജില്ലാ joint secretary G S Rajeev അനുശോചന പ്രമേയവും എൻ ഹരിദാസ് സമ്മേളന പ്രമേയവും അവതരിപ്പിച്ചു. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളി പയ്യങ്ങാനം, ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ, കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് അംഗം മാധവൻ വെള്ളാല, B A B construction company managing director B A Basheer, life പദ്ധതി പ്രകാരം വീട് വെക്കാൻ ഭൂമിയില്ലാതിരുന്ന ഗുണഭോക്താവിനെ സൗജന്യമായി സ്ഥലം നൽകിയ വിഇഒയും സോഷ്യൽ സെക്യൂരിറ്റി അംഗവുമായ സുനിത കരിച്ചേരി എന്നിവരെ സമ്മേളനവേദിയിൽ ആദരിച്ചു. K J Varghese, P Sahadevan, P Mohandas, P V Krishnan, A Suresh Kumar, B M Krishnan Nair, C Abdul Kareem, P M Unnikrishnan, E V Krishnapoduval, P Prabhakaran, Madhu Pannan, P Govindan, T Thampan, M Rasheed, K J Raju, Mani Kottappara, Joby, A K Sasi, Amos store, A Nisar, Mattammal Krishnan, K Chandu, V Bhaskaran, M Rajesh എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറിയും സ്വാഗത സംഘം ജനറൽ കൺവീനറുമായ എം വി ശ്രീധരൻ സ്വാഗതവും ചെയർമാൻ കെ പി അരവിന്ദാക്ഷൻ നന്ദിയും പറഞ്ഞു. ഫെഡറേഷന്റെ പുതിയ ജില്ലാ ഭാരവാഹികളായി എ വി ശ്രീധരനെ പ്രസിഡന്റായും എ ആമോസ്റ്റോർ, പി ഗോവിന്ദൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ജി എസ് രാജീവിനെ സെക്രട്ടറിയായും കെ ചന്തു, മധു പൊന്നൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും എ സുരേഷ് കുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kuttikol.